Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. പിങ്കി ഗൗതമിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയായിരിക്കുകയാണ് നമ്മുടെ നന്ദു. ഇതോടെ നന്ദു പ്രതികരിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയും തൻ്റെ ഭർത്താവ് തനിക്കു വേണ്ടി ചെയ്യുന്ന കാര്യത്തിൽ ആരും ഇടപെടേണ്ട ആവശ്യമില്ല എന്നും അതുകൊണ്ട് തന്നെ പിങ്കിയും ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മറുപടി പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് നമ്മുടെ പിങ്കി. ഇതോടെ അവിടെ നിന്ന് നാണം കെട്ട് പുറത്താവുകയാണ്. പക്ഷേ ഇതിന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ പിങ്കി. അതിൻ്റെ ഭാഗമായി നന്ദുവിൻ്റെ പഠനം മുടക്കുക തന്നെയാണ് ചെയ്യേണ്ടത് എന്നും അതിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് സുപ്രധാനമായ നീക്കങ്ങൾ നടത്തുകയാണ് നമ്മുടെ പിങ്കി. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഇതേ തുടർന്ന് നേരിടേണ്ടി വരികയാണ് നന്ദുവിന്. പക്ഷേ നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് നന്ദുവിൻ്റെ കൂടെ നിൽക്കുകയാണ് Gautham. Do like, share and subscribe.